ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഒത്തിരി പേര് കാത്തിരിക്കുന്ന ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് കുറച്ച് ലോട്ടസിൻ്റെ ട്യൂബറും കൂടി സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്നൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ പിന്നെന്താ, അമ്പത് രൂപ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഇപ്രാവശ്യം നമുക്ക് ട്യൂബർ. അമ്പത് രൂപയുടെ കുറച്ചുണ്ടാവുള്ളൂ. എല്ലാവരും അമ്പത് രൂപയുടെ തന്നെ ചോദിക്കരുത് കേട്ടോ, അതും കൂടി പ്രത്യേകം പറയാണ്. D T D C courier വഴിയാണ് നമ്മൾ ട്യൂബറൊക്കെ അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും ഉണ്ട്. പിന്നെന്താ, കഴിഞ്ഞ ആഴ്ചയിലെ സെയിൽ വീഡിയോ നമ്മൾ തിങ്കളാഴ്ച കൊണ്ട് തിങ്കള എട്ട് പേർക്ക് കൂടി അയക്കാനുണ്ട്. അപ്പോൾ ഇത് തിങ്കളാഴ്ച കൊണ്ട് എട്ട് പേർക്ക് അയക്കും. പത്ത് പേർക്ക് നമ്മൾ വ്യാഴാഴ്ച അയച്ചിട്ടുണ്ടായിരുന്നു അയച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് പേരൊക്കെ കിട്ടിയെന്ന് പറഞ്ഞു മെസ്സേജ് അയച്ചു. എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും കാരണവശാൽ പറയാൻ വിട്ടുപോയതായിരിക്കും എന്ന് വിചാരിക്കണം കേട്ടോ. എന്തെങ്കിലും നിങ്ങൾക്ക് കിട്ടാതെ വരുമ്പോൾ ഡി ടി ഡി സി കേരളത്തിൽ പിറ്റേ ദിവസം തന്നെ കിട്ടും. ഇനി അഥവാ രണ്ടാമത്തെ ദിവസമാണ് കിട്ട കിട്ടും രണ്ടാമത്തെ ദിവസം കിട്ടുന്ന സ്ഥലങ്ങളുണ്ട് കേട്ടോ. രണ്ട് ദിവസം കഴിഞ്ഞിട്ടും കിട്ടിയില്ലെങ്കിൽ പിന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കരുത്, എത്രയും പെട്ടെന്ന് തന്നെ അറിയിക്കണം കേട്ടോ. കാരണം നമുക്ക് ഡി ടി ഡി സി കൊറിയറിൽ വിളിച്ച് ചോദിച്ചിട്ട് അതിൻ്റെ ക്ലാരിഫിക്കേഷൻ നമുക്ക് എന്താണ് ഇനി വല്ലയിടത്തും മിസ്സായി പോയതൊക്കെ നമ്മൾ അറിയേണ്ട പ്ലാന്റ് അല്ലേ. നമുക്ക് ഇന്ന് കിട്ടും നാളെ കിട്ടും അങ്ങനെ നോക്കിയിരിക്കേണ്ട കാര്യമില്ല. പിന്നെ നിങ്ങൾക്ക് ഞാൻ പ്ലാന്റ്സുകൾ അയച്ചു കഴിഞ്ഞിട്ട് ഞാൻ ആ കൊറിയറിൻ്റെ സ്ലിപ്പ് അയച്ചു തരും കേട്ടോ. അത് ചിലപ്പോൾ അയക്കുന്ന അന്ന് തന്നെ അയക്കാൻ പറ്റിയെന്ന് വരില്ല. അവർ ഡി ടി ഡി സി നമുക്ക് പിറ്റേ ദിവസം രാവിലെയൊക്കെ ആയിരിക്കും അയച്ചു തരുന്നത്. അപ്പം എൻ്റെ സമയം പോലെ ഞാൻ പിറ്റേന്ന് എന്തായാലും അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കൊറിയർ എവിടെ എത്തിയെന്നൊക്കെ ട്രാക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇനി അഥവാ അതറിയില്ല എന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. ഞാൻ ഡി ടി ഡി സിയിൽ ചോദിച്ചിട്ട് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്ത് തരാം കേട്ടോ. പിന്നെന്താ, പ്ലാന്റ്സുകൾ കൺഫേം ആക്കണമെങ്കിൽ ഗൂഗിൾ പേ ചെയ്താൽ മാത്രമേ നമ്മൾ പ്ലാന്റ്സ് അല്ല സോറി ട്യൂബറുകൾ കൺഫേം ആക്കുള്ളൂ. അതും കൂടി പ്രത്യേകം പറയാണ്. നമ്മുടെ കയ്യിൽ നമ്മൾ നമ്മുടെ ലോ നമ്മുടെ ഗാർഡൻ ലോട്ടസ് ഗാർഡനിൽ നിന്ന് തന്നെ എടുക്കുന്ന ട്യൂബറുകൾ തന്നെയാണ് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബറുകൾ തന്നെയാണ്. നമ്മൾ വേറെ ആരുടെയും കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നതൊന്നുമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ട്യൂബറൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മൾ വളർത്തണ ആ ഒരു ട്യൂബർ മാത്രം എടുക്കുമ്പോൾ നമുക്ക് വേറെ കിട്ടാനൊന്നുമില്ല. അപ്പോൾ ഇതുള്ളത് നമ്മൾ എല്ലാവർക്കുമായിട്ട് പരമാവധി എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നമുക്ക് കഴിഞ്ഞ ഈസ്റ്ററിൻ്റെ സെയിൽ അല്ല ഈസ്റ്ററിൻ്റെ ഗിഫ്റ്റ് നമ്മൾ തിങ്കളാഴ്ച പാക്ക് ചെയ്ത് അതും കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പിന്നെന്താ, പിന്നെ അടുത്തത് നമ്മൾ ഫൈവ് കെ ആയതിന് ഒരു വിന്നറെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോയിൽ കമൻസ് ഇട്ട് അവരുടെ നോക്കി സെലക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് എടുക്കാം. അത് എന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വിഷുവിന് ഗിഫ്റ്റ് കൊടുക്കുന്ന ഒരു എന്താ പറയുക, വിഷു കൈ നീട്ടം എന്ന് പറയാം, ഗിഫ്റ്റല്ല വിഷു കൈ നീട്ടം കൊടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണം കേട്ടോ. അപ്പോൾ അത് അപ്പോഴാണ് ഞാൻ ഗിഫ്റ്റുകളൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും കൂടി എത്തുള്ളൂ. ഒത്തിരി പേര് നമ്മുടെ അടുത്ത് വാട്സപ്പിൽ വന്നിട്ട് ചോദിക്കാറുണ്ട് കേട്ടോ, കാശ് കൊടുത്തൊന്നും നമുക്ക് ലോട്ടസ് വാങ്ങിക്കാൻ പറ്റുന്നില്ല, അപ്പോൾ ഫ്രീ ആയിട്ട് തരുമെന്നൊക്കെ. അപ്പോൾ നമുക്ക് അങ്ങനെയാണ് ഒത്തിരി പേർക്കൊന്നും നമുക്കിങ്ങനെ കുറേ പേരുകൾ ചോദിക്കുന്നുണ്ട് കേട്ടോ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഓഫറുകളൊക്കെ ഇടുന്നത് കേട്ടോ. നമുക്ക് എനിക്ക് നിങ്ങളാരും അറിയില്ല, അപ്പോൾ നിങ്ങളെല്ലാവരും എനിക്ക് ഒരേപോലെയാണ്, ഒരാളെ ഒരാളെ പക്ഷാഭേദമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചോദിക്കുന്ന എല്ലാവരും എനിക്ക് ഒരേപോലെയാണ്. അപ്പോൾ ഒരാൾക്ക് മാത്രമായിട്ട് അങ്ങനെ കൊടുക്കാൻ പ്രത്യേക മുൻഗണനാക്രമത്തിൽ കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഓരോ ഓഫറുകൾ ഇടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെയും കൂടി സപ്പോർട്ട് ചെയ്താലല്ലേ എനിക്ക് നിങ്ങളെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ, ചെറിയ ചെറിയ ഇങ്ങനത്തെ കുഞ്ഞാഗ്രഹങ്ങൾ സാധിപ്പിച്ച് തരാൻ എന്നെക്കൊണ്ട് പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട സപ്പോർട്ട് നിങ്ങൾ ചെയ്യുക, എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല, നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടാവുമെന്നറിയാം. നമുക്കിനി ട്യൂബറുകൾ ഏതൊക്കെയാണെന്ന് കണ്ടു നോക്കാം കേട്ടോ. ഫസ്റ്റ് ട്യൂബർ ഇതാണ് കേട്ടോ. ഞാൻ ഇതൊക്കെ ഞാൻ ആദ്യം ലോട്ടസ് തുടങ്ങിയ സമയത്തൊക്കെ വെച്ചതാണ്. അപ്പോൾ അത് ഹാർഡ് ബ്ലഡ് എന്നാണ് ഞാനതിൽ ഡബിൽ എഴുതി വെക്കുന്നത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് തന്നെയായിരിക്കും എന്ന് വിചാരിക്കുന്നു കേട്ടോ. ചെറുതായിട്ട് പേരൊക്കെ മാഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഊഹം വെച്ചിട്ട് അത് ഹാർഡ് ബ്ലഡ് എന്നാണ് എനിക്ക് എഴുതി വെച്ചേക്കുന്നത് തോന്നിയേക്കണത്. അപ്പം ഹാർഡ് ബ്ലഡ് ഉറപ്പില്ല കേട്ടോ. അപ്പോൾ തീരെ ലോട്ടസുകൾ ഇല്ലാത്തവർ മാത്രം വാങ്ങിക്കൂ കേട്ടോ ഹാർഡ് ബ്ലഡിൻ്റെ. ഞാൻ പിന്നെയും പിന്നെയും പറയുകയാണ്, ഇനിയിപ്പോൾ പറ്റിച്ചു എന്നൊന്നും പറയരുത്. എനിക്ക് മാർക്കറും വെച്ച് എഴുതിയതുകൊണ്ട് എൻ്റെ ഒരു ഉദ്ദേശം വെച്ചിട്ട് ഹാർഡ് ബ്ലഡ് എന്ന് എഴുതിയേക്കണതായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഹാർഡ് ബ്ലഡ് ആയിരിക്കും എന്ന് വിചാരിക്കണമെന്ന്. അപ്പോൾ ദാ ഈ ഒരു ട്യൂബർ നമ്മൾ വൺ ഫി വൺ എയ്റ്റി റുപ്പീസിനാണ് കേട്ടോ നമ്മളിതാ ഈ ഒരു വലിയ ട്യൂബർ കേട്ടോ. മൂന്ന് ഗ്രോ ടിപ്പൊക്കെ ഉണ്ട്. വൺ എയ്റ്റി റുപ്പീസിനാണ് നമ്മളിത് കൊടുക്കുന്നത്. പിന്നെ അതാ ഇതൊക്കെയാണെങ്കിൽ ഇതാ ഹൺഡ്രഡ് റുപ്പീസിന് കേട്ടോ. ഈ ഒരു സൈസിലുള്ള ട്യൂബറാണ് ഹൺഡ്രഡ്. ഇതൊരെണ്ണം മാത്രമാണ് വൺ എയ്റ്റി റുപ്പീസിൻ്റെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് ഹൺഡ്രഡ്. പിന്നെ ഇതാ ഇതൊക്കെ അൻപത് രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം അമ്പത് രൂപയ്ക്ക് ഇതേ ഒരു മൂന്നാല് പേർക്ക് കൊടുക്കാനുള്ളതുണ്ടാവും കേട്ടോ. ഒന്ന് രണ്ട് ഇതൊക്കെയാണ് ഹൺഡ്രഡ് ഫിഫ്റ്റി റുപ്പീസിൻ്റെ കേട്ടോ. മൂന്ന് ഇതാ അതായതൊരു നീളത്തിലുള്ളത് ഞാൻ കട്ട് ചെയ്യുന്നില്ല കേട്ടോ. ആ നീളത്തിലുള്ള ഇതിലിതാ കുറേ ഉണ്ട് കേട്ടോ. വണ്ണം കുറഞ്ഞ റണ്ണർ പോലെ ഇരിക്കണമെങ്കിലും ഇതാ കുറേ ഉണ്ട്. ഇത് നമ്മൾ കൊടുക്കുന്നത് ഹൺഡ്രഡ് റുപ്പീസിനാണ് കേട്ടോ. കാരണം ഇതാ ഇതിനിതാ ഒന്ന് രണ്ട് മൂന്ന് നാല് ഇത് കുറേ ഉണ്ട്. ഇത് ഹൺഡ്രഡ് റുപ്പീസിനാണ് കേട്ടോ ഇത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതൊക്കെയാണെങ്കിൽ അൻപത് രൂപ. അമ്പത് രൂപയുടെ അപ്പോൾ ഒരു നാലെണ്ണമൊക്കെ ഉണ്ടാവും കേട്ടോ. നാലെണ്ണം അമ്പതിൻ്റെ, രണ്ടെണ്ണം നൂറിൻ്റെ, ഒരെണ്ണം നൂറ്റി എൺപതിൻ്റെ കേട്ടോ. അപ്പോൾ അങ്ങനെ കേട്ടോ. ഹാർഡ് ബ്ലഡ് ഉറപ്പില്ല, ഹാർഡ് ബ്ലഡ് ഉള്ളവർ വാങ്ങിക്കരുത് കേട്ടോ. ഇല്ലാത്തവർ എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ ആദ്യമേ തന്നെ ഞാൻ മുൻകൂർ ജാമ്യം എടുക്കുകയാണ്. എല്ലാവരും ഒരേപോലെ ആയിരിക്കില്ല, അതുകൊണ്ടാണ് പറയുന്നത്. ഞാൻ മുന്നേ എഴുതി വെച്ചേക്കുന്ന ആ ഒരു ഊഹം വെച്ചിട്ട് ഞാൻ പറയുകയാണ് ഹാർഡ് ബ്ലഡ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള, അതാണെങ്കിൽ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. ഇത് ഒരെണ്ണം മാത്രം വൺ എയ്റ്റി റുപ്പീസിൻ്റെ ഉള്ളൂ കേട്ടോ.
അടുത്തത് പിങ്ക് ക്ലൗഡിൻ്റെയാണ്. പിങ്ക് ക്ലൗഡിൻ്റെ നമ്മൾ കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ ഇട്ടിട്ട് നമുക്ക് തികഞ്ഞില്ല കേട്ടോ. അപ്പോൾ നമ്മളൊരു പോട്ടും കൂടി എടുത്തായിരുന്നു, രണ്ട് പോട്ട് എടുത്തായിരുന്നു. അപ്പോൾ അതിലിതാ ഇത്രയും ട്യൂബറും കൂടെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതാ ഇതൊക്കെയാണെങ്കിൽ ടു ഹൺഡ്രഡ് വൺ ഫിഫ്റ്റി, വലിയ ട്യൂബർ ടു ഹൺഡ്രഡും വൺ ഫിഫ്റ്റി ആ ഒരു റേറ്റിലാണ് കേട്ടോ കൊടുക്കുന്നത്. ടു ഹൺഡ്രഡ് തന്നെ ഉണ്ട്. ഇതാ ഇതൊക്കെയാണെങ്കിൽ ടു ഹൺഡ്രഡ് റുപ്പീസ് ഒരെണ്ണം ഉണ്ടാവുള്ളൂ കേട്ടോ വൺ ഫിഫ്റ്റിയുടെ. ഇതാ ഈ ഒരു വലിയ സൈസിലൊക്കെ ആണെങ്കിൽ ടു ഹൺഡ്രഡ് റുപ്പീസിന് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതെടുത്തത് നൂറ് രൂപയുടെ നമ്മൾ രണ്ടാമത് എടുത്തതിന് ശേഷം കുറേ പേർക്ക് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം വലിയ ട്യൂബറുകളാണ്. അപ്പോൾ ഇത് ടു ഹൺഡ്രഡും വൺ ഫിഫ്റ്റിയാണ് കേട്ടോ പിങ്ക് ക്ലൗഡിൻ്റെ. ഇനിയുള്ളൊരു നാല് ട്യൂബർ ഉണ്ടാവുള്ളൂ കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് ട്യൂബറുള്ളൂ കേട്ടോ, നാലെണ്ണം ഇല്ല, മൂന്നെണ്ണം ഉള്ളൂ, മൂന്ന് ട്യൂബറുള്ളൂ. അപ്പോൾ അത് ആവശ്യമുള്ളവർ പറയാം കേട്ടോ. അടുത്തത് നമുക്ക് വൈറ്റ് പിയോണിയുടെ ട്യൂബർ കുറച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വൈറ്റ് പിയോണിയുടെ ടു ഹൺഡ്രഡ് ആണ് കേട്ടോ. വൈറ്റ് പിയോണിയൊക്കെ അറിയാമല്ലോ, എപ്പോഴും നമുക്കിപ്പോഴും കൂടെ നിറയെ ഫ്ലവർ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ. വൈറ്റ് പിയോണി നല്ല അടിപൊളി ബ്ലൂമറാണ്. ഇതൊന്ന് നിങ്ങളുടെ പിക്ക് ഞാനിപ്പോഴും ഞാൻ നമുക്ക് വൈറ്റ് പിയോണി പിങ്ക് പിങ്ക് ക്ലൗഡൊക്കെ രണ്ട് പോട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണിച്ചു തരാവേ. അപ്പോൾ ദാ ഇത് കണ്ടില്ലേ, ഈ എൻ്റെ ഗാർഡനിൽ ഇത് കണ്ടിട്ട് എപ്പോഴും ചോദിക്കാറുണ്ട് കേട്ടോ വൈറ്റ് ഉണ്ടോയെന്ന്. അപ്പോൾ ദാ ഒരു ഒരു പാത്രം എടുത്തു. ഇതാ ഈ ഒരു പാത്രത്തിൽ കണ്ടില്ലേ, ഇതങ്ങനെ പെട്ടെന്ന് കൊഴിയൂല്ല കേട്ടോ വൈറ്റ് പിയോണി. ഇപ്പോൾ കുറേ ദിവസമായിട്ടുള്ള പൂവാണ്. ഇതൊക്കെ നോക്കി എത്രയാന്ന് വിചാരിച്ച കഴിഞ്ഞു, വിരിഞ്ഞ് കഴിഞ്ഞു. ഇതാ ഇപ്പോഴും രണ്ട് ഫ്ലവറൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലെ എപ്പോഴും നിങ്ങൾക്ക് പൂ തരണമെന്നുണ്ടെങ്കിൽ വൈറ്റ് പിയോണി ഉറപ്പായിട്ടും മേടിച്ച് വെച്ചോളൂ. അടിപൊളിയാണ് കേട്ടോ ഈ ഒരു ലോട്ടസ്. അപ്പോൾ ഇതിൻ്റെ ട്യൂബറിൻ്റെ സൈസും റേറ്റും കാണാം കേട്ടോ. അപ്പോൾ നമുക്കിതാ ഈ വലിയ ട്യൂബറാണെങ്കിൽ ടു ഫിഫ്റ്റി ആണ് കേട്ടോ. ടു ഫിഫ്റ്റിക്കാണ് നമ്മൾ വലിയ ട്യൂബർ കൊടുക്കുന്നത്. ടു ഫിഫ്റ്റിയും വൺ ഫിഫ്റ്റി കേട്ടോ. ആ ഒരു റേറ്റിലുള്ള എല്ലാം നല്ല വലിയ ട്യൂബറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. ടു ഫിഫ്റ്റി വൺ ഫിഫ്റ്റി കേട്ടോ. അതാ ടു ഫിഫ്റ്റിയുടെ ട്യൂബറൊക്കെ നോക്കിയേ, വലിയ ട്യൂബർ ടു ഫിഫ്റ്റി. പിന്നെ അതിൻ്റെ ഒരു ചെറുത് എന്താ എൻ്റെ ഒരു ചെറുതൊക്കെ ആണെങ്കിൽ വൺ ഫിഫ്റ്റി കേട്ടോ. ഇതൊക്കെ ആണെങ്കിൽ one fifty one fifty two fifty അങ്ങനെ ഇതാണ് കേട്ടോ ട്യൂബർ. വൈറ്റ് പിയോണിയാണ്, നല്ല അടിപൊളി ഫ്ലവറാണ് കേട്ടോ. വലിയ ഫ്ലവറാണ്, എപ്പോഴും പൂവുണ്ടാവുകയും ചെയ്യും. പിന്നെ നമുക്കിതാ അമേരിക്ക അമേലിയയുടെ ഒരു വലിയ ട്യൂബറുണ്ട് കേട്ടോ. പലരും എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, പക്ഷേ എല്ലാവർക്കും അമ്പത് രൂപയുടെ ട്യൂബറാണ് വേണത്. അമ്പതിൻ്റെ നൂറിൻ്റെ ഒക്കെ കഴിഞ്ഞു. അവസാനം ദാ കഴിഞ്ഞ സെയിൽ വീഡിയോ എടുത്താണ് ടു ഫിഫ്റ്റിയുടെ ഇത്രയും വലിയൊരു ട്യൂബർ ടു ഫിഫ്റ്റി ആണ് കേട്ടോ. ഇത് ഒരെണ്ണമാണ് ഇനി ബാക്കിയുള്ളത്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ പറയാം.
ആവശ്യമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ, കാരണം ഈ വൈറ്റ് പിയോണ് പോലെ തന്നെ എപ്പോഴും നിറഞ്ഞ് പൂക്കുന്ന, പെട്ടെന്ന് പതിനഞ്ച് ദിവസമൊക്കെ മതി ഇതിന് ഫ്ലവർ ഉണ്ടാവാനായിട്ട്. അമേരിക്ക മെലിയ ഫസ്റ്റ് തന്നെ തുടക്കക്കാർക്കൊക്കെ പറ്റിയ ഇതാണ്. നമുക്ക് വേണമെങ്കിൽ ഇത് രണ്ടാക്കി മുറിച്ചൊക്കെ നട്ടാം കേട്ടോ. അതായത് ഇതാ ഇവിടെ നിന്നൊക്കെ കട്ട് ചെയ്തിട്ട് ഇത് ഒരെണ്ണാക്കാം, ഇത് ഒരെണ്ണാക്കാം. അങ്ങനെ നല്ല അടിപൊളി വലിയ ട്യൂബറാണ് ടു ഫിഫ്റ്റിയുടെ കേട്ടോ. അപ്പോൾ ഇത് ഒരെണ്ണമാണ് നമുക്ക് അമേരിക്ക മെലിയ കൊടുക്കാനുള്ളത് കേട്ടോ. പിന്നെ ദാ ഇത് നമ്മൾക്ക് ഞാൻ ഒരു റണ്ണർ ഞാനൊന്ന് എടുത്തു നോക്കിയതാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ ഗ്രീൻ ആപ്പിളിൻ്റെ റണ്ണർ എടുത്തിട്ട് ഞാൻ നട്ടായിരുന്നു. അപ്പോൾ ഇതൊരു റണ്ണർ എടുത്ത് നോക്കി നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുമോന്നൊരു അറിയാൻ വേണ്ടി ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നോക്കി ഡി നയനാണ്, ഫ്ലവർ മൊട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എടുത്ത് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ അതാ ഈ മൊട്ട് കാണുന്നത്. അപ്പോൾ ഇത് ഈ ഈ ഡി നയൻ്റെ നല്ല തിക്ക് റണ്ണറാണ്. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. ടു ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ. അതാ കണ്ടില്ലേ ഫ്ലവർ ഉണ്ട്, ഡി നയൻ ടു ഹൺഡ്രഡ് റുപ്പീസാണ്. നല്ല അതായത് ഇവിടെയൊക്കെ ഉറപ്പായിട്ടും പിടിക്കും കേട്ടോ. കാരണം ഇത് ഇവിടെ നിന്നൊക്കെ കണ്ടില്ലേ, ആ ഇവിടെ ഒക്കെ ഇതുണ്ട്. ഇത് ഇഷ്ടം പോലെ വേരുകളുണ്ട്. ഇത് ഫ്ലവർ ഡി നയൻ നല്ല അടിപൊളി നല്ല പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. ചിലരൊക്കെ പൂക്കളുണ്ടാവില്ല എന്ന് പറയുക. മൊട്ടോട് കൂടി ഈ ഒരു റണ്ണർ മാത്രമേ ഉള്ളൂ കേട്ടോ. ഡി നയൻ ടു ഹൺഡ്രഡ് ആണ് കേട്ടോ. അപ്പോൾ ഇതാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞോളൂ. ടു ഹൺഡ്രഡ് റുപ്പീസിനാണ് ഡി നയൻ്റെ ഈ ഒരു തിക്ക് റണ്ണർ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോകളെ ട്യൂബറുകൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ആവശ്യമുള്ളവർ വേഗം തന്നെ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേര് പറഞ്ഞാൽ മതി കേട്ടോ. നമ്മൾ നാളെ തന്നെ അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അടുത്ത ആഴ്ചയൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് വിഷുവിൻ്റെ തിരക്കൊക്കെ ആവും. അതിക്ക് മുന്നേ നമ്മൾക്കെന്താ ആ ഗ്ലോണിമയുടെ ഒരു സെയിൽ വീഡിയോയും കൂടി ഇടാനുണ്ട്. പിന്നെ നമുക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കണം. അതിക്ക് മുന്നായിട്ട് നമുക്ക് ട്യൂബറിൻ്റെ ആ ഒരു പരിപാടി അങ്ങോട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താമരകൾ ഇഷ്ടമുള്ള കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം കേട്ടോ.